മോട്ടോർ വാഹന വകുപ്പിന്റെ നിയമങ്ങൾ എല്ലാ വാഹനങ്ങൾക്കും ഒരുപോലെയാണെന്നാണ് ചട്ടം. പക്ഷേ എന്നാൽ KSRTCക്ക് മാത്രം പ്രത്യേക നിയമമായിട്ടാണ് പല കാര്യങ്ങളിലും ഇവിടുത്തെ സമൂഹത്തിന് തോന്നിയിട്ടുള്ളത്. അത് പെയിന്റിന്റെ കാര്യത്തിലായാലും സ്പീഡിന്റെ കാര്യത്തിലായാലും ലൈറ്റിന്റെ കാര്യത്തിലായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. അത് ടയറിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിലായാലും. അതുകൊണ്ട് തന്നെയും അപകടങ്ങളുടെ എണ്ണത്തിൽ ഇപ്പോൾ നമ്മളൊരു നിലവാരം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന KSRTC തന്നെയാണ്. KSRTC ഇടിച്ച് ഒരുപാട് യുവാക്കളുടെയും ഒരുപാട് ആൾക്കാർക്ക് പരിക്ക് പറ്റുക, ഒരുപാട് ആൾക്കാർ മരണപ്പെടുക, ആരോട് ചോദിക്കാൻ, ആരോട് പറയാൻ? സാറിന് എന്ത് തോന്നുന്നു ഇതൊക്കെ കേട്ടിട്ട്?
നമ്മുടെ പ്രിയങ്കരനായ ഗണേഷ് കുമാർ മന്ത്രിയായിട്ട് വന്നപ്പോൾ നമ്മുടെ കേരള സമൂഹം ഒത്തിരി പ്രതീക്ഷയോട് കൂടിയാണ് അദ്ദേഹത്തെ നോക്കിക്കൊണ്ട്.
അതെ അതെ അതെ.
കാരണം ഇതിനു മുമ്പ് അദ്ദേഹം മന്ത്രിയായിരുന്നു. അന്നേരം വളരെ എക്സ്പീരിയൻസ് ആയിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ കാര്യത്തിലൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തു. പുള്ളിയുടെ പത്രസമ്മേളനങ്ങൾ, പുള്ളി ഓരോ കാര്യത്തിൽ ഇടപെടുന്നത്, ഓരോരുത്തരെ അനുമോദിക്കുന്നത്, ഓരോ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നത്. ബസ് പാലക്കാടൊരു പിള്ളേരുടെ അപകടം ഉണ്ടായി, ഉടനെ പുള്ളി സ്ഥലം സന്ദർശിച്ചു, വണ്ടി ഓടിച്ച് നോക്കി, റോഡിൻ്റെ മിസ്റ്റേക്കാണ്, പല കാര്യങ്ങളും പറയുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലെങ്കിൽ ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ പുറകെയാണ്.
ഉം, ഉം.
അദ്ദേഹത്തിന് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഒത്തിരി കാര്യങ്ങൾ ചെയ്യുമെന്നൊക്കെയാണ്. പക്ഷേ അതിനൊത്ത് അദ്ദേഹം ഉയർന്നോ എന്ന് നമുക്കൊരു സംശയമുണ്ട്.
അതെ
കാരണം ഈ അപകടങ്ങൾ KSRTC കാണുന്നതിന് നമ്മളെ ഒരു സാധാരണക്കാരന് പേടിയാണ് ഒരു സൂപ്പർ ഫാസ്റ്റ് ഓടിപ്പോകുന്നുണ്ട്, ഇത് എങ്ങനെ ഓടിപ്പോകുന്നു, ഏത് രീതിയിൽ ഓടിപ്പോകുന്നു.
അതെ അതെ.
കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലയിൽ തന്നെ നമ്മൾ കണ്ടതാണ്, രണ്ട് പ്രൈവറ്റ് ബസ്സിൻ്റെ ഇടയ്ക്കൂടെ കയറി ഒരു KSRTC പോകുന്നു.
ഉം, ഉം,
ആ ഡ്രൈവറെ സസ്പെൻഡ് ചെയ്ത് പുള്ളി ഒത്തിരി നടപടികളൊക്കെ എടുക്കുന്നുണ്ട്, നല്ലവരെ അനുമോദിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരു മെഡിക്കൽ വിദ്യാർത്ഥികൾ 5 പേരെ ഇവിടെ ഇടിച്ചു മരിച്ചു.
ഉം.
അതിനകത്തൊക്കെ പുള്ളി പറയുന്ന അവരുടെയും ഭാഗത്ത് ഇതുണ്ട്, റെന്റേക്കാറി വന്നാണ് ഇടിച്ച് കയറുന്നതാണ്, കുറേയൊക്കെ വ്യത്യാസം ഉണ്ടാകുന്നതായിരിക്കും. മദ്യപാനത്തിനൊക്കെ ഡ്രൈവർമാർ മദ്യപിക്കുന്നവരെ പിടിക്കാനും പിരിച്ചുവിടാനും കണ്ടക്ടർമാരെ എല്ലാ ചെക്കിങ്ങുകളും പുതിയ പുതിയ ആധുനിക സംവിധാനങ്ങളൊക്കെ പുള്ളി ഇറക്കുന്നുണ്ട്. അതുകൂടാതെ ബസ്സിൻ്റെ പെയിൻറ്റ് കളർ മാറ്റി, അത് മാറ്റി, എന്ന് വെച്ചാൽ മറ്റേ ടൂറിസ്റ്റ് ബസ്സുകളുടെ കളർ മാറ്റുന്നു, പ്രൈവറ്റ് ബസ്. ഇപ്പോൾ അത് കഴിഞ്ഞാൽ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് ലൈറ്റുകളൊന്നും വെക്കാൻ പറ്റത്തില്ല. അതിനുശേഷം KSRTCയുടെ ലൈറ്റുകളൊക്കെ വെച്ച് മൂന്നാറിലൊക്കെ ഓടുന്നു എന്നൊക്കെ ബോർഡെന്ന് പറയുന്നത് കേട്ടു.
അതെ അതെ.
അതിനെപ്പറ്റി എന്നാ പറയും ശരിയെ?
അതിനെപ്പറ്റി സാറേ, KSRTCക്ക് ഒരു തരത്തിലുള്ള മറ്റുള്ളവരെ ഇന്നും പ്രൈവറ്റ് ബസ് കുറേയധികം പ്രൈവറ്റ് ബസ്സിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ബസ്സിൻ്റെ കുറേ പെർമിറ്റുകൾ റദ്ദാക്കി വരിക കളഞ്ഞു. എത്രയോ ലക്ഷം തൊഴിലാളികളുടെ ജീവനോപാധി നഷ്ടപ്പെടുകയുണ്ടായി ഇവരുടെ ഒരു കർക്കശമായ നടപടി കാരണം. എന്നാൽ അവർ പറയുന്നത് KSRTCക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ആ സർവീസുകൾ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വെട്ടിക്കുറച്ച പ്രൈവറ്റ് ബസ്സിന് പകരം ആ നാട്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സർവീസിലേക്ക് ആ റൂട്ടിലേക്ക് മറ്റു സർവീസുകൾ ഇട്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ജനങ്ങൾ ഇന്നും പെരുവഴി നിൽക്കുകയാണ്. പ്രൈവറ്റ് ബസ് പണ്ടൊക്കെ പ്രൈവറ്റ് ബസ്സൊക്കെ ഭയങ്കര സ്പീഡിലും മറ്റതിലും മറിച്ചതിലും ഒക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് അവർ വളരെ മാന്യമായിട്ടാണ് റോഡിലൂടെ വണ്ടി ഓടിക്കുന്നത്. നമ്മളിപ്പോൾ കോട്ടയം റൂട്ടിലോടുന്ന വണ്ടി, ചേർത്തല റൂട്ടിലോടുന്ന വണ്ടിയൊക്കെ നോക്കിയാലും അവർ വളരെ ഒരു മിനിമം സ്പീഡിലാണ് വണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ മറിച്ച് ഇപ്പോൾ KSRTCയിലേക്ക് നോക്കുകയാണെങ്കിൽ ശരിയാണ് താങ്കൾ പറഞ്ഞത്, മന്ത്രി അദ്ദേഹം ഒരുപാട് രൂപമാറ്റങ്ങളും ഒരുപാട് ആധുനിക സംവിധാനമുള്ള ഈ പറയുന്ന മൾട്ടി ആക്സൽ ബസ്സുകൾ, ലോ ഫ്ലോർ ബസ്സുകളൊക്കെ അദ്ദേഹം കൊണ്ടുവന്നതാണ്. അങ്ങനെ ഒരുപാട് വിപ്ലവങ്ങളൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഈ പറയപ്പെടുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ജീവൻ എടുക്കുന്ന ഒരു തലത്തിലേക്ക് KSRTC വളർന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം സാറി പറഞ്ഞ പോലെ നമ്മൾ കാറിലോ സ്കൂട്ടറിലോ ബൈക്കിലോ എന്തിൽ വേണമെങ്കിലും പൊയ്ക്കോട്ടെ, അതായത് ഞാൻ ഏം വഴി തനി വഴിയിടാന്ന് മട്ടിലാണ് ഓരോ KSRTC ബസ്സുകളും ഹൈവേയിലൂടെ പായുന്നത്. ഈ റോഡ് പണി നടക്കുന്ന നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം തൊട്ട് അങ്ങ് കാസർഗോഡ് വഴിയും ഇന്നിപ്പോൾ ഹൈവേയുടെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊന്നും KSRTCക്ക് വിഷയങ്ങളേ അല്ല. അതിലിരുന്ന ആൾക്കാർ ജീവനും പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അത് ഒരുമാതിരി ആടി ഉലഞ്ഞാണ് KSRTC ബസ്സൊക്കെ, പ്രത്യേകിച്ച് സൂപ്പർ ഫാസ്റ്റുകൾ ലെഫ്റ്റ് സൈഡിലൂടെ, അതായത് ട്രാഫിക്കിൽ കിടക്കുമ്പോൾ എല്ലാവർക്കും നിയമങ്ങൾ ഒരുപോലെയാണ്. പക്ഷേ KSRTCക്ക് മാത്രം നിയമങ്ങളില്ല. അവർ ലെഫ്റ്റ് സൈഡിൽ കൂടെ ചേർത്തെടുത്തോണ്ട് പോരാ. ഞാൻ ആരോട് നമ്മൾ സമാധാനം പറയും? ഒരു പ്രൈവറ്റ് ബസ്സുകാരനെയോ അല്ലെങ്കിൽ ഒരു പ്രൈവറ്റ് വെഹിക്കിളുകാരനോ ആണ് നമ്മുടെ ഭാഗത്ത് ഒരു മിസ്റ്റേക്ക് ഉണ്ടാക്കി ഒരു മിററിൽ തട്ടിയെങ്കിൽ നമുക്ക് അവനെ ക്രോസ് ചെയ്തിട്ട് പറയാം, അല്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെടാം. KSRTC ചെയ്താൽ ആരോട് ഇന്ന് പരാതി പറയാം? അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെ മന്ത്രി അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടേണ്ടത് തന്നെ ഒരു വാർത്ത തന്നെയല്ലേ? ഇപ്പൊ ലൈറ്റിന്റെ കാര്യം സാർ ഇപ്പോൾ ചോദിച്ച പോലെ ടൂറിസ്റ്റ് ബസ്സുകളെയൊക്കെ വെള്ള പൂശി, അതായത് ഒരു ആക്സിഡന്റ് എപ്പോഴും എപ്പോഴും ആക്സിഡന്റ് നടക്കുന്ന പേരും പറഞ്ഞാൽ ടൂറിസ്റ്റ് ബസ്സുകളെ വെള്ള പൂശിയത്. ഇപ്പോൾ ആരാണ് സാർ റോഡിൽ ആക്സിഡന്റ് നടത്തുന്നത്? KSRTCയിൽ ഏറ്റവും കൂടുതൽ ആക്സിഡന്റ് നടത്തുന്നത്. KSRTCയിൽ ഇടിച്ചാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ മരണപ്പെടുന്നത്. ഈ ടൂറിസ്റ്റ് ബസ്സുകൾ ഇന്ന് അപകടങ്ങൾ അധികം ഉണ്ടാക്കുന്നില്ല. അതെന്ത് വെള്ള വർണ്ണം അല്ലെങ്കിൽ വെള്ള അടിച്ചാൽ ഉടനെ ടൂറിസ്റ്റ് ബസ്സുകൾ പെട്ടെന്ന് കണ്ണിൽപ്പെടുമെന്നാണ് ഒരു മുട്ടാപ്പോക്ക് ന്യായമാണ് MVD പറയുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഡിപ്പാർട്ട്മെന്റ് മന്ത്രി അദ്ദേഹം ഉൾപ്പെടെ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രമേ ഇതൊക്കെ നടക്കൂ. ഈ Karnataka tourism, Tamil Nadu tourism, Andhra tourism, ഇവരൊക്കെ അവരുടെയൊക്കെ ടൂറിസ്റ്റ് ബസ് കണ്ടാൽ നമ്മൾ അറിയാതെ ടിക്കറ്റ് എടുത്ത് കയറി പോകും. ആ പരുവത്തിനാണ് അവർ ടൂറിസ്റ്റ് ബസ്സുകൾ കൊണ്ട് നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുമാതിരി വെള്ള പൂശി വെള്ളവസ്ത്രം പൂശിയിരിക്കുന്ന പോലെ ഈ പ്രേത വണ്ടികളെ പോലെയാണ് ഇപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകൾ നടക്കുന്നത്. ഞാൻ ടൂറിസ്റ്റ് ബസ്സുകളെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്. ഈ പറയുന്ന ലൈറ്റ് പിടിപ്പിച്ച കേസ്, ഇപ്പോൾ ഡബിൾ ഡക്കർ ബസ് ടൂറിസത്തിന്റെ വികസനത്തിന്റെ ഭാഗമായിട്ട് മൂന്നാറിലേക്ക് double decker bus KSRTC modify ചെയ്ത് ഇറക്കിയിട്ടുണ്ട്. ആ ബസ്സിലെ ലൈറ്റ് കണ്ടാൽ രസമാണ്, കാണാനൊക്കെ കൊള്ളാം. പക്ഷേ ഇത് റോഡിലൂടെ ഓടിക്കുമ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ഡ്രൈവറോട് ചോദിച്ചാൽ മതി, കണ്ണടിച്ചു പോകും. കാരണം ഒരു കാലത്തും അങ്ങനെയുള്ള ലൈറ്റുകൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. അതിപ്പോൾ ടൂറിസത്തിന്റെ പേരിലായാലും വാഹന ഗതാഗത സൗകര്യത്തിന്റെ പേരിൽ അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാൻ അനുവദിക്കണം. അതല്ലാതെ ഒരുമാതിരി ചിറ്റമ്മ നയം അന്നും ഇന്നും KSRTCക്കുള്ളൊരു പേരുദോഷമാണ് ഈ ചിറ്റമ്മ നയം എന്ന് പറയുന്നത്. അതായത് KSRTC പട്ടിയോട്ട് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കത്തുമില്ല എന്നൊരവസ്ഥയാണ്. സാറിന് എന്ത് തോന്നുന്നു?
KSRTC ബസ്സിനെ പറ്റി ഒത്തിരി, KSRTC bus തന്നെയല്ല, ഈ മോട്ടോർ വാഹന വകുപ്പിനെ പറ്റി തന്നെ നമ്മൾ സാധാരണക്കാർക്ക് ഒത്തിരി പുള്ളി പ്രതീക്ഷകളോട് വന്നെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്ന ഒരു 5-6 വർഷമായി, 5-6 മാസമായിട്ട് ആർക്കും RC ബുക്കുകൾ പോലും ഒരു പുതിയ വണ്ടി മേടിച്ചാൽ നമുക്കത് കിട്ടുന്നില്ല.
അതെ, കറക്റ്റ് കറക്റ്റ്. അതെ അതെ അതെ.
ഗവൺമെൻറ് ആ പ്രിന്റ് ചെയ്തതിൻ്റെ പൈസ കൊടുത്തിട്ടില്ല. ഇപ്പോൾ കൊടുത്തു എന്നൊക്കെ പറയുന്നു.
ആ, ഇപ്പൊ കൊടുത്തെന്ന് പറയുന്നു.
മാർച്ച് 31-ന് ശേഷം ഓൺലൈനായിട്ട് പ്രിന്റ് എടുക്കാൻ പല കാര്യങ്ങളും കഴിഞ്ഞ ഒരു വർഷമായിട്ട് എനിക്കറിയത്തില്ല ഗവൺമെൻറ് എന്തുകൊണ്ട് ആക്റ്റീവ് ആകുന്നില്ല. പിന്നെ കുറേ പൈസ കൊടുത്തു, കുറച്ച് പേർക്ക് കിട്ടുന്നുണ്ട്.
ഉം
ഒത്തിരി പേര് നമ്മളെ പരാതി പറയുന്നുണ്ട്. അവർക്ക് ഒരു വണ്ടി മേടിച്ച് ഒരു മാസം കഴിഞ്ഞാലും 2 മാസം കഴിഞ്ഞാലും 6 മാസം കഴിഞ്ഞാലും ലോൺ എടുക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും RC book കിട്ടുന്നില്ല. ഇവരോട് ഈ പൈസയും പേയ്മെൻറ്റും ഒക്കെ മേടിച്ചിരിക്കുന്നതാണ്.
ഉം.
ഇത് ചെയ്തിരിക്കുന്ന പാർട്ടിയായിട്ടൊന്ന് ചർച്ച ചെയ്യാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് പുള്ളി ഉയർന്നു വരുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്.
അതെ, രണ്ടാമത്തെ ഒരു ഇങ്ങോട്ടുള്ള കയറ്റത്തിൽ ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ പാകപ്പിഴകൾ പുള്ളിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
അത് പുള്ളിയുടെ സമയക്കുറവാണോ, പുള്ളിയുടെ അടുത്ത് എത്താത്തതാണോ?
ആയിരിക്കാം.
അതുകൂടാതെ നിരവധി ആരോപണങ്ങൾ. കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിൽ പുള്ളിയുടെ പത്തനാപുരത്തെ പുള്ളിയുടെ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ഒരു പ്രസംഗത്തിൽ ഒരു സ്കൂളിലൊരു മീറ്റിങ്ങിന് വിളിച്ചു എന്ന് പറഞ്ഞായിരുന്നു.
ഉം. ഓ, ആ,
രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആ മീറ്റിങ്ങിൽ പ്രസംഗിച്ചു. പ്രസംഗിച്ച ഉടനെ തന്നെ ഉച്ച കഴിഞ്ഞാൽ അവിടെ മോട്ടോർ വെഹിക്കിളിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്നു. അവരുടെ 12 വണ്ടിയും അവർ ചെക്ക് ചെയ്തു.
അത് ശരി.
ഒരു വണ്ടി പിടിച്ചെടുത്തു. ഈ 12 വണ്ടിക്കും പല പല പെനാൽറ്റികളും കാര്യം വെച്ചാൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി, രാഷ്ട്രീയ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പല കാര്യങ്ങളും ചെയ്യുന്നു.
ഉം.
പക്ഷേ സമൂഹത്തിന് വേണ്ടി അത്രയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം.
ആ രീതിയിൽ പുള്ളിയുടെ മണ്ഡലത്തിൽ വേറൊരു MLA വേറൊരാളെ ഇടപെട്ടാൽ ഉടനടി ആക്ഷൻ. പുള്ളിയുടെ വകുപ്പിനെ വിട്ട് പുള്ളി പറയുന്ന അതൊരു റൊട്ടീൻ ചെക്കപ്പ് ആണെന്നൊക്കെയാണ് മോട്ടോർ വെഹിക്കിൾ പറഞ്ഞേക്കുന്നത്. പക്ഷേ രാവിലെ അപ്രതീക്ഷിതമായിട്ടൊരു മീറ്റിങ്ങിന് രാവിലെ ഒരു MLA വിളിച്ചു, ഒരു പ്രതിപക്ഷ MLA വിളിച്ചു, ഉടനെ തന്നെ ഉച്ച കഴിഞ്ഞാൽ അവിടെ ചെക്കിങ്, വണ്ടി പിടിച്ചെടുക്കുന്നു, ഒരു വണ്ടി സ്റ്റേഷനിൽ പിടിച്ചെടുത്തു എന്നൊക്കെ പറയുന്നു. പുള്ളി ഇങ്ങനെ എല്ലാ സോഷ്യൽ മീഡിയയിലും നടന്നുകൊണ്ട് വണ്ടി ഉദ്ഘാടനം, ബസ് ഉദ്ഘാടനം, മന്ത്രി തന്നെ ഓടിക്കുന്നു, ഒത്തിരി ലീഡർഷിപ്പ്. അവരൊക്കെ പൊതുവേ ബാലകൃഷ്ണ പിള്ളയും അവരൊക്കെ ഒരു ലീഡർഷിപ്പ് ഒരു ഇച്ചിരി ഇതുണ്ട് അങ്ങനെ. എന്നാൽ പോലും ജനങ്ങളുടെ ഇടയിലേക്ക് അവർ ഇറങ്ങിച്ചില്ലെന്നോ, ആ പുള്ളിയുടെ മണ്ഡലമാണ്, പുള്ളി എല്ലാം ചെയ്യുന്നുണ്ട്, പുള്ളി മണ്ഡലത്തിലൊക്കെ ചെയ്യുന്നില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ എല്ലാ കാര്യങ്ങളിലും പല രീതിയിലുള്ള രാഷ്ട്രീയ എതിർപ്പുകൾ വരുന്നുണ്ട്. അതിനനുസരിച്ച് മോട്ടോർ വാഹന വകുപ്പോ KSRTC ഉയരുന്നില്ല. അപകടങ്ങൾ വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. മദ്യപിച്ചോടിക്കുന്നവരുണ്ടായിരിക്കും, കുറേയൊക്കെ അത് കൺട്രോൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ അത് പ്രൈവറ്റ് ബസ്സുകളിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഫീൽഡിലും മോശമായിട്ടുള്ളവരുണ്ട്. പക്ഷേ നിരവധി ചെക്കിങ്ങുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും KSRTC ഇന്ന് ഒരു അപകട ഭീഷണിയിലാണ് ഓടുന്നത് എന്ന് പറഞ്ഞാൽ KSRTC നഷ്ടത്തിലുമാണ് ഓടുന്നത്.
അതെ അതെ.
ഗവൺമെന്റിന്റെ സബ്സിഡി കൂടിയാണ് അവരുടെ ശമ്പളം കൊടുക്കുന്നില്ല, പെൻഷൻ കൊടുക്കുന്നില്ല. കഴിഞ്ഞ മാസം കൊടുത്തു, ഗണേഷ് കുമാർ ഇടപെട്ടു കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല പ്രാവശ്യം അവരുടെ സമരങ്ങളൊക്കെ സെക്രട്ടേറിയറ്റിലൊക്കെ പോകുമ്പോൾ KSRTC പെൻഷൻകാരുടെ സമരങ്ങൾ എങ്ങനെ കാണാം, അതൊന്നും ഒന്ന് പരിഹരിക്കാനോ അങ്ങനെയുള്ള ഒരു നേതൃത്വ രീതിയിലേക്കൊന്നും വരുന്നുണ്ടോ, അതേ ഗവൺമെൻറ് ഫണ്ടില്ലാത്തതുകൊണ്ടാണോ എന്താണ്, നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഒന്നും കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും നമ്മുടെ രണ്ടാമത് വന്നപ്പോഴത്തേക്കും ഗണേഷ് കുമാറാണ് കേരളത്തിലെ ഏറ്റവും ശക്തനായ മന്ത്രി എന്നാണ് സോഷ്യൽ മീഡിയ ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടാമത് വന്നപ്പോഴും അദ്ദേഹം AK Antony മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്നു. അത്ര പഴയ, അതിനുശേഷം രാഷ്ട്രീയം ചെയ്ത് കഴിഞ്ഞ് പുള്ളി നേരത്തെ ഫോറസ്റ്റ് മിനിസ്റ്റർ ആയിരുന്നു, അതിനുശേഷം ട്രാൻസ്പോർട്ടിൽ വന്നു. എന്നാലും നമുക്ക് പൊതുവേ KSRTC ഒരു അപകട ഭീഷണിയിലാണ് ഇപ്പോഴും നിൽക്കുന്നതെന്നാണ് നമുക്ക് പൊതുവേ തോന്നുന്നത്.
സാറ് പറഞ്ഞത് വളരെ കറക്റ്റ് തന്നെയാണ്. കാരണം ഈ ഇവരുടെ ഒരു KSRTC എന്ന് പറയുന്നത് സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് സർവീസുകൾ നിർത്തുന്നതാണല്ലോ പറയുന്നത്. ആ സാധാരണക്കാരെ സഹായിക്കാനെന്ന പേരിൽ ഇവർ ടൂറിസ്റ്റ് പരിപാടികൾ പിന്നെ ആഹ്വാനം ചെയ്തു. അതായത് KSRTC പഴയ KSRTC ബസ്സുകൾ തന്നെ ഫിറ്റ് ചെയ്തെടുത്ത് ഈ പറയുന്ന തെന്മലയിലേക്കും അതോടെ അങ്ങനെയുള്ള നല്ല ഹിൽ പ്ലേസിലേക്കും ഒക്കെ ഇവർ ടൂറിസ്റ്റ് അതൊക്കെ കൊടുത്തു.
കല്യാണ പാർട്ടികൾക്ക് നമുക്ക് വാടകയ്ക്ക് എടുക്കാൻ വേണ്ടി ആ രീതിയിലേക്ക് ഒരു
പക്ഷേ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ഓഫ് കോഴ്സ് അതിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർ മനുഷ്യരല്ലേ സർ? അവർ അതിനകത്ത് പോയ ആ കഴിഞ്ഞ ദിവസം മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പോയ ബസ്സാണ് അപകടത്തിൽപ്പെടുകയും ഇടുക്കിയിൽ വെച്ചിട്ട് കൊക്കയിലേക്ക് മറിയുകയും 4 പേര് ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. എത്രയോ പ്രതീക്ഷകളോടുകൂടി തൻ്റെ കയ്യിലെ തൻ്റെ കീശയ്ക്കുള്ളിലെ പൈസ കൊണ്ട് പോകാൻ ഗവൺമെൻറ് വഴി ഒരു സഹായം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആനുകൂല്യം കിട്ടുമ്പോൾ അത് ഉപയോഗിച്ചാണ് അവർ ചെയ്ത ആകെ തെറ്റ്. അപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ ആര് ഉത്തരവാദിത്തം പറയും ഈ ഇവരുടെ മരണത്തിന്? ആ നഷ്ടപ്പെട്ട കുടുംബത്തിന്, ഗൃഹനാഥൻ ഒരു ഗൃഹ നഷ്ടപ്പെട്ട കുടുംബത്തിന് ആര് നഷ്ടപരിഹാരം ചെയ്യും? ഈ KSRTC മന്ത്രി നഷ്ടപരിഹാരം കൊടുക്കും? എന്ത് കൊടുത്താൽ എത്രമാത്രം കൊടുക്കും? അങ്ങനെ യാത്രക്കാരുടെ ജീവനും അവരുടെ സുരക്ഷിതത്വത്തിനും ഒരു വിലയും കൽപ്പിക്കാതെയാണ് ഇന്ന് KSRTC ബസ്സുകൾ നിരത്തിലൂടെ ഓടുന്നത്. പല സർവീസുകളും ഞാൻ പോലും സെപ്പറേറ്റ് വാർത്താ ചാനലിന് വേണ്ടി വാർത്ത ചെയ്തിട്ടുണ്ട്. നെടുമങ്ങാട് പോലുള്ള ബസ് സ്റ്റേഷനുകളിൽ 15 വർഷം കഴിഞ്ഞ ഫിറ്റ്നസ് ഇല്ലാത്ത, ഫിറ്റ്നസ് റദ്ദ് ചെയ്ത ബസ്സുകൾ അവിടെ ഇന്നും സർവീസ് നടത്തുന്നു, യഥേഷ്ടം സർവീസ് നടത്തുന്നു. അതിനെക്കുറിച്ച് MVDയോട് ചെന്ന് ചോദിക്കുമ്പോൾ അവർ മാറിക്കളയുന്നു ക്യാമറ കണ്ട. അല്ലെങ്കിൽ MVDയോട് ചോദിക്കുമ്പോൾ അത് ഒരു വർഷത്തേക്ക് കേരള സ്റ്റേറ്റ് പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നത് 15 വർഷം കഴിഞ്ഞ സർവീസ് കഴിഞ്ഞ ബസ്സുകൾ കണ്ടം ചെയ്യാൻ പറഞ്ഞെടുത്തത് ഇവർ സ്വന്തമായിട്ട് നിയമം ഉണ്ടാക്കി എന്നിട്ട് അത് വെച്ച് ആൾക്കാരെ ഓടിക്കുന്നു. ഇത് എവിടെയാണ് ലാഭം കൊയ്യുന്നത്? എന്നിട്ട് നോക്കിയാൽ എപ്പോഴും നഷ്ടം തന്നെ. ഇത് ഇത്രയൊക്കെ കച്ചറത്തരം ചെയ്തിട്ടും ലാഭമെന്ന് പറഞ്ഞൊരു സാധനം KSRTCക്കില്ല. ആരെയാണ് സാർ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്?
KSRTC സംബന്ധിച്ചോളം KSRTC ലാഭകരമല്ല. കാരണം ജനങ്ങൾക്ക് വേണ്ടി ഒരു സർവീസ് ആയതുകൊണ്ട് പല ഏരിയയിലും ആൾ കുറവും കാര്യങ്ങളൊക്കെ വരുന്നതനുസരിച്ച് ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. പല KSRTC ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഒക്കെ നല്ലവരുണ്ട്. പലരും ആശുപത്രി കൊണ്ടുപോയി അപകടത്തിൽപ്പെട്ടവരെ കണ്ടക്ടർ നിർത്തി രക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും KSRTC ഇന്നും അപകട ഭീഷണിയിലാണ്. ഇത് എങ്ങനെ കുറയ്ക്കാൻ പറ്റുമെന്നുള്ളത് സർക്കാരും ഗവൺമെൻറ്റും ഒക്കെ കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മുമ്പോട്ട് പോകണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.